ഈ സമരം അവസാനിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്, ധനകാര്യമന്ത്രിയുടെ കയ്യിലാണ്, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കയ്യിലാണ്. അത് ഏറ്റെടുക്കണം, അത് പരിഹരിക്കണം, അതിനുള്ള സത്വരമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ വളരെ
ആശംസകളും ഐക്യദാർഢ്യവും ഈ സന്ദർഭത്തിൽ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഔപചാരികമായിട്ടാണ് ഇതിൽ സംബന്ധിക്കുവാൻ സാധിച്ചതെങ്കിലും വളരെ അഭിമാനവും വളരെ ശ്രേഷ്ഠവുമായ ഒരു കർമ്മത്തിൽ സംബന്ധിച്ച ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. കാരണം കേരളത്തിലെ ഗ്രാമങ്ങളുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് ജീവിക്കുന്ന നിങ്ങളെ അധികാരവർഗം അവഗണിക്കുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുവാൻ തക്കവണ്ണം അതിൽ പങ്കാളിയാകുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിന്റെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തേണ്ടവർ. അത് നമുക്കറിയാമല്ലോ, ദക്ഷിണേന്ത്യയിലും ഈ ഭൂമിയുടെ അവകാശികളാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ
ഇവിടെ ഒരു സമൂഹമുണ്ട് എന്നൊരു ഓർമ്മക്കുറിപ്പ് കൂടെയാണ് ഈ സമരം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ എത്തിയത് ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത്, ആശ എന്ന വാക്ക് ഇംഗ്ലീഷിലെ ഒരു പദസമുച്ചയത്തിന്റെ അബ്രീവേഷനാണ്. അതിന്റെ അവസാനത്തെ ആക്ടിവിസ്റ്റ് എന്നാണ്. ആരോഗ്യ മേഖലയിലെ ആക്ടിവിസ്റ്റുകളാണ്. ഞാനും എന്നെ സ്വയം അടയാളപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് ഒരു ആക്ടിവിസ്റ്റായിട്ടാണ്. ഒരു ബിഷപ്പ് എന്ന സ്ഥാനം പോലും അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനകീയ സമരങ്ങളിൽ ഞാനിത് ആദ്യമായിട്ടല്ല പങ്കെടുക്കുന്നത്. ഈ വേദിയിൽ തന്നെ, ഇവിടെ തന്നെ എത്രയോ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആശാ വർക്കേഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ ഒരു സർക്കാരിനും ഒരു പൊതുസമൂഹത്തിനും കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഓരോ മനുഷ്യനും ഈ സഹോദരിമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് മഹാമാരിയുടെ കാലത്ത് ഇവരെ കാലാൾപ്പട എന്ന് വിളിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ മൈലുകൾ താണ്ടി നടന്ന് നടന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നമ്മുടെ ക്ഷേമം അന്വേഷിക്കുകയും നമ്മുടെ വിവരങ്ങളൊക്കെ സർക്കാരിലേക്ക് കൊടുക്കുകയും ചെയ്ത ഒരു വലിയ ശ്രേഷ്ഠമായ പുണ്യപ്രവൃത്തി ചെയ്ത ഒരു സമൂഹത്തെയാണ് നമ്മൾ അവഗണിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എല്ലാ രംഗത്തും ഒന്നാം സ്ഥാനം എന്ന് അഭിമാനിക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനമെന്ന് അഭിമാനിക്കുന്ന നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാം സ്ഥാനത്താണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഒത്തിരി പുറകോട്ട് പോയി എന്നാണ് എന്റെ പക്ഷം. പക്ഷെ എന്നെങ്കിലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ അടിത്തട്ടിന്റെ ബലത്തിലാണെന്നുള്ള കാര്യം ആരും മറക്കരുത്. സമ്പന്നന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, അങ്ങനെയല്ല ഇക്കോണമി വളർത്തേണ്ടത്.
ഞങ്ങളെയൊക്കെ സന്തോഷത്തിലാക്കുവാനും ഞങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുവാനുമായി. ഞാൻ കോവിഡ് ബാധിതനായി വീട്ടിൽ കിടന്ന വ്യക്തിയാണ്. ആ സമയത്തും തന്റെ ജീവനും ആരോഗ്യവും പണയം വെച്ചുകൊണ്ട് എന്റെ വീട്ടിൽ വന്ന ഞങ്ങളുടെ നാട്ടുകാരിയായ ആശാവർക്കറിനെ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഈ ഇരിക്കുന്ന ആശാവർക്കർമാർ വർഷങ്ങളോളം വെയിൽ കൊണ്ട് മഴ കൊണ്ട് നടന്നിട്ടുള്ള ആശാവർക്കർമാർ.
ഞാൻ കേരളത്തിന് പുറത്താണ് എൻ്റെ പ്രവർത്തന മേഖല. കേരളക്കാരനാണെങ്കിൽ കേരളത്തിന് പുറത്ത് ഞാനൊരു വൈദികനായിരിക്കുമ്പോൾ ഏർപ്പെട്ട ഒരു മേഖലയാണ് ഈ NBH Narmada Bachao Andolan. Medha പാട്കറുടെ കൂടെ നർമ്മദാ നദിയുടെ തീരപ്രദേശങ്ങളിൽ ഡാം പണിയുന്നത് മൂലം വെള്ളം മുങ്ങിപ്പോകുന്ന ഗ്രാമങ്ങളിൽ ചെന്ന് താമസിക്കാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ട്. എന്ത് നിർദാക്ഷിണ്യമായിട്ടാണ് അധികാരവർഗം ഈ ഗ്രാമങ്ങളുടെ വോയിസ്ലെസ് പീപ്പിളാണല്ലോ, ശബ്ദമില്ലാത്ത മനുഷ്യരാണ്. ശബ്ദമില്ലാത്ത മനുഷ്യർക്ക് ഇവന് പറഞ്ഞതുപോലെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള രീതിയാണ്. അധികാരത്തെ സ്വാധീനിക്കാൻ, അധികാരവർഗത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നവർക്ക് മാത്രമായി ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ എന്നുള്ളത് ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഇതേപോലെ സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലകളിൽ മറ്റു മേഖലകളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന ഞാൻ ഈ അടുത്ത സമയത്തൊരു
ഷർട്ടുമിട്ട് മന്ത്രിമാരുടെ കൂടെ നടക്കുന്നവർക്ക് പെൻഷൻ കൊടുക്കുമെങ്കിൽ തങ്ങളുടെ ജീവിതം തന്നെ ഈ സമൂഹത്തിന് വേണ്ടി ഹോമിക്കുന്ന ആശാവർക്കർമാർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇതിൽ ഏതെങ്കിലും ഭരണകർത്താക്കൾക്ക് ഞാൻ ചോദിക്കട്ടെ, 7000 രൂപ തന്ന മന്ത്രിമാര് ജീവിക്കുമോ? MLA-മാര് ജീവിക്കുമോ? നിങ്ങളുടെ സ്റ്റാഫ് ജീവിക്കുമോ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവരെ നിങ്ങൾ മനുഷ്യരായി കരുതണം. എത്ര MLA-മാർ ശമ്പളം മേടിക്കും? ഈ പാവപ്പെട്ട
പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കടന്നാൽ പൂരായണ പൂരായണ.
നമ്മുടെ നാട്ടിൽ പ്രളയമുണ്ടായപ്പോൾ പ്രളയത്തിന്റെ കെടുതിയിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളത്തെ രക്ഷിച്ചത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ. അവരെ അന്ന് നാം അഭിമാനപൂർവ്വം വിളിച്ചത് കേരളത്തിന്റെ രക്ഷാസൈന്യമെന്നായിരുന്നു. പക്ഷെ പ്രളയമൊക്കെ ഒഴിഞ്ഞപ്പോൾ നമുക്കവര് വെറും മത്സ്യത്തൊഴിലാളികൾ മാത്രമായി മാറി. വിഴിഞ്ഞമെന്ന തുറമുഖ പദ്ധതിയൊക്കെ വന്നപ്പോൾ ഏറ്റവും അവസാനത്തെ പരിഗണനയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചത്. ആവശ്യം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അവരെ വേണ്ട എന്നുള്ള ചിന്ത. അതുപോലെയാണ് നമ്മുടെ നാടിനെയും ലോകത്തെയും നടുക്കിയ കൊറോണ വൈറസിന്റെ ആ കടന്നുവരവ്. കോവിഡ് എന്ന വലിയ മഹാമാരി ലോകത്തെ മുഴുവൻ അതിന്റെ വരുതിയിൽ നിർത്തിയപ്പോൾ ഈ കൊച്ചു കേരളം പിടിച്ചു നിന്നത്, അതിനെ പ്രതിരോധിച്ചത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ ആ കെൽപ്പ് കൊണ്ടാണ്, ശക്തി കൊണ്ടാണ്. അതിനു മുന്നിൽ നിന്ന് നയിച്ച ആരോഗ്യരംഗത്തെ മലയാളത്തിന്റെ കേരളത്തിന്റെ കാലാൾപ്പടയാണ് ഇവിടെ ആശാ വർക്കേഴ്സ് എന്ന രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അന്ന് അവരെ നമ്മൾ വാനോളം പാടിപ്പുകഴ്ത്തിയെങ്കിൽ ഇന്ന് നമ്മൾ അവരെ പാടെ അവഗണിക്കുകയാണ്, സർക്കാർ ഉൾപ്പെടെ. ആ അവഗണനയ്ക്കെതിരെയാണ് ശക്തമായ ഒരു സമരത്തിലേക്ക് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിമാർ ഇറങ്ങി വരേണ്ടി വന്നത്. MN Vijayan മാഷിന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്. വിജയൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ ആദ്യം പണിയേണ്ടത് അടിത്തറയാണ്, പിന്നീടാണ് ഉത്തരം പണിയുന്നത്. കെട്ടിടം തകർക്കുമ്പോഴാണ് നമ്മൾ ഉത്തരത്തിൽ നിന്ന് തുടങ്ങുന്നതും അടിത്തട്ടിലേക്ക് വരേണ്ടതും. പക്ഷെ നമ്മൾ വികസനത്തിന്റെ പേരിൽ പണിയുന്നതെല്ലാം മുകൾ തട്ടിൽ നിന്നാണ്. സമ്പന്നന്മാരെ മാത്രം ലക്ഷ്യമാക്കുന്ന, ലാഭം മാത്രം ലക്ഷ്യമാക്കുന്ന വികസന നയം, എല്ലാ പദ്ധതികളും ലാഭം മാത്രം ലക്ഷ്യമാക്കുകയും അതിന്റെ നേട്ടം സമ്പന്നവർഗം മാത്രം കൊയ്യുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഇടതുപക്ഷ സർക്കാർ അടിത്തട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് നമ്മളാരും അവരെ ഓർപ്പിക്കേണ്ടതല്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അടിത്തട്ടിനെ അവഗണിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ ഇത് മാറി. നമ്മുടെ സർക്കാരും ആ പാതയാണ് പിന്തുടരുന്നതെങ്കിൽ അതിനെതിരെ സമരമല്ലാതെ മറ്റെന്താണ് മാർഗം?
നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അഭിമാനമായ സഖാവ് VS Achuthanandan എഴുതിയ ഒരു പുസ്തകത്തിന്റെ പേര് സമരത്തിന് ഇടവേളകളില്ല എന്നാണ്. ഇടവേളകളില്ലാതെ നീണ്ട ഐതിഹാസികമായ സമര പരമ്പരകളിൽ കൂടെയാണ് ഇവിടെ ഇടതുപക്ഷം ശക്തി ആർജിച്ചതും അവരധികാരത്തിൽ തീരുമാനിക്കുന്നത്. 7000 രൂപ ഓണറേറിയം അത് തന്നെ മുഴുവൻ അവർക്ക് കിട്ടുന്നില്ലെന്നാണ് ഞാൻ അറിയുന്നത്. നമ്മുടെ കൊച്ചു അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ 10,000 രൂപ അവർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് എന്റെ അറിവ്. അതും കുറവാണ്. ഇന്ന് വിലക്കയറ്റവും ഒക്കെ രൂക്ഷമായിരിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് ഒരു കുടുംബം 7,000-ഉം 10,000-ഉം രൂപ കൊണ്ട് ഒരു മാസം മുന്നോട്ട് നീങ്ങുവാൻ കഴിയുക? തികച്ചും അസാധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ന്യായമായ അവരുടെ അവകാശങ്ങൾ. ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ന്യൂസിൽ കണ്ടൊരു വാർത്തയാണ്, KTDCയിലെ ഒരു ജോലിക്കാരന് ഭയങ്കര ശമ്പളമാണ് കൊടുക്കുന്നത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ സ്വാധീനവും ബന്ധങ്ങളുമാണ്. നമ്മുടെ ബ്യൂറോക്രാറ്റുകൾക്ക് എന്തുമാത്രം ലക്ഷങ്ങളാണ് അവരുടെ ശമ്പളം. അതുകൊണ്ട് ഉപരിവർഗത്തിന്, കുബേരവർഗത്തിന് വലിയ സാധ്യതകൾ, വലിയ ശമ്പള വർധനവും ഒക്കെ ഇവിടെ കൊടുക്കുമ്പോഴും ഈ അടിത്തട്ടിനെ, സാധാരണക്കാരെ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കേഴ്സ്, ഇവരെയൊക്കെ പാടെ അവഗണിക്കുന്ന, യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത ഒരു ജോലി മേഖലയായിട്ട് ഈ ആശാ വർക്കേഴ്സ് മാറിയിരിക്കുകയാണ്. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവർക്ക് പെൻഷനില്ല, അവരെ ജോലിയിൽ നിന്ന് ഏത് സമയത്തും പിരിച്ചുവിടാനുള്ള അധികാരം സർക്കാരിനുണ്ട്. അങ്ങനെ ജോലി ഉപേക്ഷിച്ചു പോയാൽ അവർക്ക് പിന്നീട് മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇങ്ങനെ എല്ലാ രംഗത്തും പാടെ അവഗണന മാത്രം ലഭ്യമാക്കുന്ന ആശാ വർക്കേഴ്സ്, പേരിൽ മാത്രമേ ആശയുള്ളൂ, യാഥാർത്ഥ്യം ജീവിതത്തിൽ മുഴുവൻ നിരാശയാണ്. ആ നിരാശ മാറ്റി യഥാർത്ഥ ആശ, പ്രതീക്ഷ അവരുടെ ജീവിതത്തിൽ പുലരണമെങ്കിൽ അവരെ മനുഷ്യരായി പരിഗണിക്കണം. അവരെ മനുഷ്യരായി പരിഗണിക്കണം. മനുഷ്യനാകുക എന്ന് പാടിയാൽ മാത്രം പോരാ, മുദ്രാവാക്യം വിളിച്ചാൽ പോരാ, അത് സർക്കാരിന്റെ നയങ്ങളിൽ പ്രകടമാവണം, നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവവേദ്യമാകണം. അതുകൊണ്ട് ഇവരാവശ്യപ്പെടുന്ന ന്യായമായ ശമ്പളം, അലവൻസുകൾ, അവരുടെ പെൻഷൻ സംബന്ധിച്ചുള്ള ധാരണകൾ, ഇതെല്ലാം കൃത്യമായി ഒരു ചർച്ചയിൽ കൂടി ഞാൻ ഇടതുപക്ഷ സർക്കാരിനോട് വയ്ക്കുന്ന അഭ്യർത്ഥന ഇതാണ്.
നമ്മുടെ ഈ കാലാൾപ്പട ഇനിയും വെയിൽ കൊള്ളിക്കാതെ, അവരുടെ ക്ഷമ പരീക്ഷിക്കാതെ, ഞാൻ അറിയുന്ന 20-ാം തീയതി ഇവിടെ ഒരു മഹാസംഗമം നടത്താൻ പോവുകയാണ്. കേരളത്തിലുടനീളമുള്ള ആശാ വർക്കേഴ്സ് മുഴുവൻ കേരളത്തിന്റെ തലസ്ഥാനത്ത് സംഗമിക്കുകയാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, ഇനി കരഞ്ഞാൽ മാത്രം പോരാ, സമരം ചെയ്യേണ്ടി വരും, എന്നാലേ പാല് ലഭിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിൽ മറ്റു മാർഗമില്ലാതെ അവരിവിടെ സംഗമിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് സർക്കാർ ഇടപെടൽ നടത്തി ഇവരുടെ ന്യായമായ അവകാശങ്ങൾ പരിരക്ഷിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് വയ്ക്കാനുള്ളത്. വളരെ മേഖലയെ പരിരക്ഷിക്കുന്ന ഈ അടിസ്ഥാന സമൂഹത്തെ ആശാ വർക്കേഴ്സിന്റെ ന്യായമായ അവകാശം ഏറ്റവും തിടുക്കത്തിൽ ഏറ്റവും ജാഗ്രതയോടെ സർക്കാർ ഇടപെട്ട് അവരുമായി ചർച്ച നടത്തി അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് വിനീതമായി സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ സമരത്തിന് എല്ലാ ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ഒരു വാക്ക്, നിങ്ങളുടെ സാമീപ്യം ഞങ്ങൾക്കെന്നും സ്നേഹവും സന്തോഷവും പകരുന്നതായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ ഈ തെരുവിലിരിക്കുമ്പോൾ ഞങ്ങൾ വേദനയോടും ദുഃഖത്തോടും കൂടിയാണ് ഇരിക്കുന്നത്. തൊഴിലാളി വർഗത്തെ വഞ്ചിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ജനകീയ സമരങ്ങളിലൂടെ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുമാറി സമരങ്ങളെ എതിർക്കുന്ന, സമരങ്ങളോട് നിരുത്തരവാദമായി പങ്കുചേരുന്ന ഒരു സർക്കാരാണ് ഈ സംസ്ഥാനത്തുള്ളത് എന്ന് പറയുന്നതിൽ വളരെ ദുഃഖമുണ്ട്. സമൂഹമായി ഒരു പ്രതിഷേധമായി ഇത് മാറും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെന്ന് വിരമിക്കുന്നു.
ആരോഗ്യരംഗത്തെ പോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെയും ഈ തൊഴിലാളി വർഗത്തിന്റെ വക്താക്കളെന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ആ മുന്നണി ഇപ്പോൾ ഒരു മലക്കം മറിയുന്ന ഒരു രീതിയിലാണ് വരുന്നത്.